ഹായ്, എല്ലാവരും സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കാണുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് എന്ന് പറയുന്നത് നമ്മുടെ അനുമോളുടെയും അനീഷിന്റെയും വീഡിയോസാണ്. അനുമോളും അനീഷും തമ്മിൽ ഒരുമിച്ചെത്തുന്ന വീഡിയോസിന് വേണ്ടി എല്ലാവരും കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അത് ആ നിമിഷം എത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമായിരുന്നു അനീഷിനെയും അനുമോളെയും. ലാസ്റ്റ് ആയപ്പോൾ ഒരു കോൺട്രവേഴ്സിയുടെ പേരിൽ എല്ലാവരും അനുമോൾക്കെതിരെയായി, പിന്നെ അനീഷിനെതിരെയായി കുറേ പേര്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എനിവേ ആ സംഭവം അവസാനിച്ചു. അതിനുശേഷം ദേ അവർ ഒരുമിച്ച് ഒരേ ഇതിൽ ഇനാഗ്രേഷൻ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ അനീഷിന്റെ കേക്ക് കട്ടിങ്ങും അതുപോലെ തന്നെ ഡ്രസ്സ് പർച്ചേസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കേക്ക് കട്ട് ചെയ്യുന്നത് കഴിഞ്ഞിട്ട് അനുമോൾ വായിൽ വെച്ച് കൊടുത്തത് അനീഷേട്ടന്റെ ആയിരുന്നു. അപ്പോൾ അത് അനുമോൾ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആൾ തന്നെയാണ് പറഞ്ഞത് അനീഷിന്റെ വായിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ അനീഷും കട്ട് ചെയ്ത് അനുമോൾക്കാണ് കൊടുത്തത്. അപ്പോൾ കുറേ പേര് കമൻറ്റായിട്ട് കണ്ടു, അനീഷേട്ടനും അനുമോളും ഒന്നായി മതിയായിരുന്നു, നല്ല കപ്പിൾസാണെന്നൊക്കെ. അതൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്. പക്ഷേ ഇവരുടെ ജോഡി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവരൊരുമിച്ച് കട്ട് ചെയ്യണതും അതുപോലെ തന്നെ അവിടെയുള്ളവർ ഇവരെ നോക്കി കാണുന്നതും. പിന്നെ അനുമോളെ കാണാൻ വേണ്ടി ചെറിയ കുഞ്ഞിനെയൊക്കെ പിടിച്ചിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് പറയാനുള്ള, ഇത്രയും ചെറിയ കുഞ്ഞിനെയൊക്കെ പിടിച്ച് വരുമ്പോൾ വെയിലും ഇതൊക്കെ താണ്ടിയിട്ട് ടി വിയിലിരുന്ന് കണ്ടാൽ പോരെയെന്നൊക്കെ ആലോചിക്കും. പക്ഷേ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇവരുടെ രണ്ടുപേരുടെയും ആ ഒരു രസം ഉണ്ടായിരുന്നല്ലോ, അത് ഭയങ്കര വൈറലായി മാറി കേട്ടോ. അപ്പോൾ ഇവർക്കാണ് ഇപ്പോൾ എല്ലാവരും ഇവരുടെ വീഡിയോസാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ അനീഷും അനുമോളും ഒന്നാകുമോ എന്നൊരു ചോദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞത്, ഞാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു ലൈൻ കട്ട് ലൈൻ കട്ട് എന്ന്, അതവിടെ അവസാനിച്ചു എന്ന് തന്നെയാണ് അനീഷ് പറഞ്ഞത്. നല്ലൊരാളെ കണ്ടുപിടിച്ച് വിവാഹം കഴിക്കുമെന്ന് അനീഷ് പറഞ്ഞിരുന്നു. അതാണ് അനീഷ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചുമ്മാ വെറുതെ ഓരോ റൂമറൊന്നും ഇറക്കാണ്ടിരിക്കുക, എല്ലാവരോടും പറയാനുള്ളത്.